ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ മുളക് ബജിയില്ലേ, അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ബജ്ജി മുളക് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 2 സ്പൂൺ അരിമാവ്, 2 സ്പൂൺ കടലമാവ്, 1 സ്പൂണിൻ്റെ അടുത്ത് കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് കാശ്മീരി ചില്ലിയും കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇതിന് മുന്നേ ഒരു മുളക് ബജിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഉരുളൻകിഴങ്ങില്ലേ, ഉരുളൻകിഴങ്ങിൻ്റെ ഫില്ലിങ്സൊക്കെ വെച്ചിട്ടുള്ളൊരു നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് ബജി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ മറക്കല്ലേ. ബാറ്റർ ഞാൻ ദാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പരുവത്തിൽ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബജി മുളകില്ല, അത് രണ്ടായിട്ട് കീറിയതിന് ശേഷം അകത്തുള്ള സീഡൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ഒരേ കഷ്ണം മുളകുകളെടുത്ത് ഇതുപോലെ അത് മുക്കി നന്നായിട്ട് തിളച്ചിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതാ ബജ്ജി മുളകെല്ലാം ഇത് കണക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമ്മുടെ ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ടേസ്റ്റി ആയിട്ടുള്ള mulakubajji റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.